അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരുന്ന പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ആളുകൾക്കിടയിൽ ഉഹുദ് മലയോളം പ്രതിഫലവുമായി കടന്നു വരുന്ന ചില അമലുകളുണ്ട്. എല്ലാ പാപങ്ങളും പുറത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രന്റെ പ്രോജ്വല പ്രഭ പോലെ മുഖവുമായി കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്കുണ്ടായിരുന്ന സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതോടൊപ്പം ഇൻഷാ അള്ളാഹ് അഞ്ചു വഖത്ത് നമസ്കാരത്തിന് അള്ളാഹു ആ സമയം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ് എന്ന് മഹാരഥന്മാർ പറഞ്ഞ അത്ഭുതത്തിന്റെ ചരിത്രം കൂടി ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റാഹത്തല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി voice of Shafeeq Badri എന്ന ചാനൽ അൽഹംദുലില്ലാ മുന്നോട്ട് കുതിക്കുകയാണ്. അള്ളാഹു ഏറ്റെടുത്തവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എന്തായാലും മരിക്കും. ഖുർആൻ പറഞ്ഞ എന്താ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയുമെന്നാണ്. അങ്ങനെ മരണപ്പെടുമ്പോ അള്ളാഹുവിന്റെ ഖബർ ജീവിതം, അള്ളാഹു നമുക്കൊരുക്കി വെച്ചിരിക്കുന്ന ഖബർ ജീവിതം കഴിഞ്ഞ് പടച്ചവന്റെ പരലോകത്തിലേക്ക് കൊണ്ടുവരും. എല്ലാവരെയും കൊണ്ടു നിർത്തപ്പെടും. നബി തങ്ങൾ പറഞ്ഞ ഹുഫാത്തൻ ഉറാത്തൻ ഉർല, നഗ്നപാതരായി, ചെരുപ്പ് ധരിക്കാത്തവരായി, വസ്ത്രം ധരിക്കാത്തവരായി അള്ളാന്റെ കോടതിയിൽ ചെല്ലുമെന്നാണ്. അങ്ങനെ ചെല്ലുമ്പോ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞെന്താ? വമൻ യഅമൽ മിസ്ഖാലു ദർറത്തിൻ ഖൈറൻ യറ ഫമൻ യഅമൽ മിസ്ഖാലു ദർറത്തിൻ ശർറൻ യറ. അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടോ? അള്ളാഹ് കാണും. അണുമണി തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടോ? അത് അള്ളാഹ് കാണുകയും ചെയ്യും. അങ്ങനെ എല്ലാവരും ആദ ആവലാതിയോടെ വേവലാതിയോടെ പ്രവാചകന്മാര് പോലും പൊട്ടിക്കരഞ്ഞു പോകുന്ന ആ പരിശുദ്ധമായ മഹ്ശറാവൻ സഭയിൽ ഒരാൾ കടന്നു വരാണ്. ഒരു വിഭാഗം ആളുകൾ കടന്നു വരാണ്. അവരുടെ മുഖം പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രന്റെ പ്രോജ്വല പ്രഭ പോലെ വെട്ടിത്തിളങ്ങൂന്നാണ്. അവരുടെ പ്രതിഫലം മീസാൻ എന്ന തുലാസ് നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോ ഉഹുദ് മലയോളം വലിയ വലിപ്പമാണ്. സുബ്ഹാനല്ലാഹ്. മദീനത്ത് പോയവർക്കറിയാം, അള്ളാഹു പോകാൻ ഭാഗ്യം തരട്ടെ. മദീനയിലെ വലിയ പർവ്വതങ്ങൾ മലകളിൽ ഒന്നാണ് ഉഹുദ് മല. ആ ഉഹുദ് മലയോളം പ്രതിഫലവുമായി കടന്നു വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ കണ്ട അത്ഭുതകരമായ ഒരു സ്വപ്നം. ഏഴ് സ്വഭാവ ഗുണമുള്ള ഒരാൾ നാളെ മഹ്ശറയിൽ കടന്നു വരുമ്പോ അവർ ഉഹുദ് മലയോളം പ്രതിഫലമുണ്ട്. ആ സ്വഭാവങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഒന്നാമത്തെ സ്വഭാവം മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കുന്തു മുസ്തഇദ്ദത്തൻ ലിസ്സലാത്തി ഖബലൽ അദാൻ. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുക. നമസ്കാരം എന്ന് പറഞ്ഞ ഉമ്മമാരെ, അസ്സലാത്തു മുനാജാത്തു ലില്ലാ, അള്ളാഹുമായിട്ടുള്ള അഭിമുഖ സംഭാഷണമാണ്. നാളെ അവ്വലുമാ യുഹാസബു യൗമൽ ഖിയാമത്തി.
അസ്വലാ, നാളെ നമസ്കാരത്തെ പറ്റിയാണ് അള്ളാഹുവിന്റെ കോടതിയിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക. അങ്ങനെ ളുഹറിന്റെ ബാങ്ക് പന്ത്രണ്ട് മുപ്പതിനാണെന്ന് വിചാരിക്കും. എന്റെ ഉമ്മമാർ അടുക്കളയിൽ ആബലാ വല്ലാതെ വെപ്രാളപ്പെട്ട് മിന്നൽ പിണർ സൃഷ്ടിച്ചുകൊണ്ട് ഓടി മടക്കുന്ന സമയം എപ്പോഴാണ് ഉസ്താദെ സമയം? ഉമ്മ, ദുനിയാവ് നശ്വരമാണ്, അത് വേണ്ടാന്നല്ല. പക്ഷേ ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും, ഒരു പത്തോ അഞ്ചോ മിനിറ്റ് മുമ്പെങ്കിലും ഒളു എടുത്ത് നിസ്കാരപ്പായിലേക്ക് വന്നിരുന്നാൽ ഉറപ്പായും നിങ്ങളുടെ പ്രതിഫലം ഉഹുദ് മലയോളമാണെന്ന് മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. എളുപ്പമല്ലേ? സുബൈക്ക് എന്തായാലും തഹജ്ജുദിനും എഴുന്നേക്കും, നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കും. ളുഹറിന്റെ അഞ്ച് മിനിറ്റ് മുമ്പ്, പത്ത് മിനിറ്റ് പോട്ടെ, അഞ്ച് മിനിറ്റ് മുമ്പ് ഈ പ്രതിഫലം വാങ്ങിച്ചെടുക്കാൻ ഇന്ന് മുതൽ തീരുമാനമെടുക്കണം. ബാങ്കിന്റെ സമയം എപ്പോഴാണ് നോക്കി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് വേഗം നിസ്കാരപ്പായിലേക്ക് വന്നിരിക്കുക. പടച്ചോനെ ളുഹർ ബാങ്ക് വിളിക്കണില്ലല്ലോ. അസറിന് അതുപോലെ തന്നെ, മഗ്‌രിബിനും അതുപോലെ തന്നെ, ഇശാക്കും അതുപോലെ തന്നെ. വളരെ ചെറിയൊരു കാര്യവും പ്രതിഫലം പർവ്വത സമാനവുമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ആ നമസ്കാരം നമസ്കാരത്തിന് മുമ്പ് ബാങ്കിനെ പ്രതീക്ഷിച്ചിരുന്നാൽ നബി തങ്ങൾ പറഞ്ഞ ഖിയാമത്ത് നാൾ വരെ മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽക്കുള്ള എന്താ വേണ്ടേ? മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വാരക്കും. നമ്മുടെ മരണവേദന അള്ളാഹു കുറച്ചു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞ എന്താ? അല്ലാ തഖാഫു വലാ തഹ്സനു. മലക്കുൽ മൗത്ത് വന്നിട്ട് നമ്മളോട് പറയും, നിങ്ങൾ കരയണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, അബ്ശിറു ബിൽ ജന്ന, സ്വർഗം കണ്ട് മരിക്കാമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നിസ്കാരത്തിന് മുമ്പ് ബാങ്കിനെ പ്രതീക്ഷിച്ചിരുന്നാൽ. എന്റെ പ്രിയമുള്ളവരെ, നുസ്ഹ എന്ന ഗ്രന്ഥത്തിൽ കാണാം, അള്ളാഹു നമസ്കാരത്തെ നിശ്ചയിച്ചിരിക്കുന്നത് ചില മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. ലുഹർ നമ്മൾ ഉച്ചയ്ക്കാണ് നിസ്കരിക്കുക. മഹാരഥന്മാർ പറയുന്നു, ലുഹറിന്റെ സമയത്ത് നരകത്തെ ആളി കത്തിക്കപ്പെടും, ആളി കത്തിക്കപ്പെടും. നരകം വല്ലാതെ ചൂട് പിടിക്കുന്ന സമയമാണ് ലുഹറിന്റെ സമയം. അപ്പോൾ ആരെങ്കിലും മൽ സ്വല്ലാ സ്വലാത്തൽ ലുഹരി, ആരെങ്കിലും ലുഹർ നമസ്കാരം ഇഖ്ലാസോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹിന് വേണ്ടി നമസ്കരിച്ചാൽ നബി തങ്ങൾ പറയുന്നു, നരകത്തിന്റെ ചൂടവന് ഹറാമാക്കപ്പെടുമെന്ന് മഹാരഥന്മാർ. അവന് നരകത്തിന്റെ ചൂട് നിഷിദ്ധമാണ്, ആ നരകം അവന് ഹറാമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്താണ് ലുഹറിന്റെ സമയത്ത് ലുഹർ നമസ്കരിച്ചാൽ. ഇനി അസറാണെങ്കിലോ, അസറിനെ കുറിച്ച് മഹാരഥന്മാർ പറയുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഴം കഴിച്ചത് അസറിന്റെ സമയത്താണ്. അതുകൊണ്ട് തന്നെ അസർ പ്രതിഫലത്തോടു കൂടി ഒരാൾ നമസ്കരിച്ചാൽ, അള്ളാഹിന് വേണ്ടി നമസ്കരിച്ചാൽ, ഹറാമിൽ നിന്നവന്റെ ശരീരത്തെയും ഹറാമിൽ നിന്നവന്റെ ശരീരത്തെ നരകത്തിൽ നിന്നും അള്ളാഹു മോചിപ്പിക്കുമെന്നാണ്. ഹറാമായതൊന്നും അവന്റെ ശരീരത്തിലേക്കൂല, ദുനിയാവിലും ആഖിറത്തിലും. അതുപോലെ മഗ്രിബ്, മഗ്രിബിന്റെ സമയം ആദം നബിയുടെ തൗബ സ്വീകരിച്ച സമയമാണ്. ആ സമയത്ത് ഒരാൾ നമസ്കരിച്ചാൽ അവൻ അള്ളാഹു തൗബ ചെയ്തതുപോലെയാണ്, പാപങ്ങളെല്ലാം പുറത്തു തരും, ദുആ കിജാബത്താണ്. അതുകൊണ്ടാണ് മഗ്രിബിന്റെ സമയത്ത് ദുആ കിജാബത്തുണ്ടെന്ന് പറയാൻ കാരണം, ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് മഗ്രിബിന്റെ സമയത്താണ്. സുബ്ഹാനല്ലാഹ്. ഇശായോ, ഇശാ ഇരുട്ടുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഖബറിന്റെയും ഖിയാമത്ത് നാളിന്റെയും ഇരുട്ടുമായി ബന്ധപ്പെട്ടത് കൊണ്ട് ഒരാൾ ഇശാ പ്രതിഫലത്തോടെ നമസ്കരിച്ചാൽ ഖബറിൽ അവന് പ്രകാശം കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബഹിയോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് കൊണ്ട് അവന്റെ കൽബിൽ ആരോടും വെറുപ്പില്ല. ഉറക്കത്തിൽ എഴുന്നേറ്റ് വരിക, ആരോടും കാപഡ്യമില്ല. അത് മാത്രമില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങുന്ന സമയവുമാണ്. അതുകൊണ്ട് സുബൈ ഒരാൾ നമസ്കരിച്ചാൽ വഹുവ ഫി ദിമ്മത്തില്ല, അള്ളാഹു അവന് റഹ്മത്ത് കൊടുക്കും, അള്ളാഹ് ഉത്തരവാദിത്വം ഏറ്റെടുക്കും, അവന്റെ കൽബിൽ കാപഡ്യങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ കൊടുക്കുമെന്ന് മഹാരഥന്മാർ. ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ നമസ്കാരത്തിന് മുമ്പ് ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുക. രണ്ടാമത്തത് ഹഫിളത്തു നഫ്സി ഹത്താ ലം യറനി അഹദുൻ ഗൈറൽ മഹാരിമി ഖത്തുൻ, ഹറാമിനെ തൊട്ട് ശരീരത്തെ സൂക്ഷിക്കുക. ഹറാമ് കാണുക, ഹറാമ് കേൾക്കുക. അൽഹംദുലില്ലാ, voice of Shafeeq Badri എന്ന ചാനൽ അൽഹംദുലില്ലാ ഈ സമയത്ത് എത്രയോ ഹറാമ് കാണുന്നവരുണ്ട്. പക്ഷേ അവരിൽ നിന്നെല്ലാം അള്ളാഹു നമ്മൾ അനുഗ്രഹിച്ചു, ഇൽമിന്റെ സദസ്സിൽ വന്നിരിക്കാൻ ഭാഗ്യം ലഭിച്ചു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം അൽഹംദുലില്ലാ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എത്രയോ സുന്ദരമായ മജ്ലിസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. രാത്രി കിടക്കാൻ നേരം നമ്മൾ മൊബൈലിൽ ഇങ്ങനെ എത്രയോ ഹറാമ് കണ്ട് കിടക്കുന്നവരാണ്. അൽഹംദുലില്ലാ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജ്ലിസാണ്. ഞാൻ അവസരോചിതമായി പറഞ്ഞു എന്ന് മാത്രം, എത്രയോ ആളുകൾ അതിൽ പങ്കെടുക്കുന്നത്. ആ സമയമൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന സമയമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, മഹാര മഹാ ആയിഷ ബീവി പറയാണ്, ശരീരത്തെ ഹറാമിൽ നിന്ന് സൂക്ഷിച്ചാൽ ഉഹുദ് കാണുക, കേൾക്കുക, ചിന്തിക്കുക, വിശദീകരിക്കുന്നില്ല, അതെല്ലാം ഉഹുദ് മലയോളം പ്രതിഫലവും മുഖം പ്രകാശിച്ച നാളെ അള്ളാന്റെ കോടതിയിൽ സ്വർഗം നിങ്ങൾക്ക് വാജിബാണെന്ന് മഹദിയായ ആയിഷ. മൂന്നാമത് മഹദിയായ ആയിഷ ബി പറയുന്നു, ലം അഅമൽ ശൈഅൻ ബിഗൈരി മശൂറ, ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി, ഉമ്മയും വാപ്പയും ജീവിച്ചിരിക്കുന്നെങ്കിൽ മാതാപിതാക്കളുമായി, കൂടപ്പുറപ്പുകളുമായി, ഉസ്താദുമാരുമായി, അഹ്ലുബൈത്തുമായി കൂടിയാലോചന നടത്തുക. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത്. കൂടിയാലോചനയിൽ ബറക്കത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്, മക്കളോട് നമ്മൾ കൂടിയാലോചിക്കണം. അതങ്ങനെയാണ്. കൂടിയാലോചനയിൽ ബറക്കത്തുണ്ട്. ഇന്ന് എല്ലാ കുടുംബങ്ങളും തകരാൻ, ബിസിനസ്സുകൾ തകരാൻ ഒറ്റയാൾ പോരാട്ടം. നമ്മൾ ആരോടും ചോദിക്കൂല, ചാടി ഇറങ്ങും, പിന്നെയാണ് ചിന്തിക്കുക അള്ളാഹ് നഷ്ടമായി പോയല്ലോ. അതുകൊണ്ട് കൂടിയാലോചിക്കുക. നമ്മളെക്കാൾ അനുഭവമുള്ള ആളുകളുണ്ട്. നമ്മുടെ ഉമ്മയുണ്ടാകും, വാപ്പയുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും. നമ്മൾ കൂടിയാലോചിക്കുക. അതുപോലെ നാലാമത്തത് മഹാരഥ മഹതിയായ ആയിഷ ബി പറയുന്നു, മാ ഖതഅനി മിൻ ദവിൽ അർഹാമി തസൽതു ബി, കുടുംബ ബന്ധം ചേർക്കുക. നമ്മൾ ആരോടൊക്കെ പിണങ്ങി കഴിയുന്നുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് ആരോടാണ് വാശി, ആരോടാണ് വമ്പ്, ആരോടാണ് നമുക്ക് കൊമ്പ്? നമ്മൾ എന്തിനാണപ്പാ ഈ അകത്തേക്ക് എടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വരണമെങ്കിൽ അള്ളാഹ് തീരുമാനിക്കണ്ടേ? നമ്മളിപ്പോൾ നടന്നു പോകണമെന്ന് വിചാരിക്കുക. ഉദാഹരണം, ഞാനിപ്പോൾ നടന്നു പോകണം, എനിക്കൊരാളോട് ദേഷ്യമുണ്ട്, ഓൻ എൻ്റെ പുറകെ പുറകെ വരികയാണ് നടന്നു, ഞാനൊന്ന് വീണാൽ ആരാ എടുക്കേണ്ടേ? ഓനല്ലേ, ഓനല്ലേ. അവനോടാണ് നമ്മൾ ദേഷ്യം വെക്കുക. നമ്മൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, നമ്മളെ മയ്യത്ത് കുളിപ്പിക്കാൻ ആരുമില്ല, നമ്മൾ പിണങ്ങിക്കഴിയുന്നവനെ അവിടെയുള്ളൂ, അവനെ കുളിപ്പിക്കാൻ അറിയാവൂ, അവൻ കുളിപ്പിക്കണ്ടേ? ആരോടാ ദേഷ്യം? ഒരാളോട് നമ്മൾ ദേഷ്യം. കുടുംബ ബന്ധം, ഭാര്യയുടെ കുടുംബവുമായി ഭർത്താവിന്റെ കുടുംബവുമായി ഒരാളോട് നമ്മൾ പിണങ്ങി കഴിയാൻ പാടില്ല. അങ്ങനെ പിണങ്ങിയാൽ നരകം നിർബന്ധമായി, സ്വർഗം നമുക്ക് നിഷിദ്ധമായി. പക്ഷേ കുടുംബ ബന്ധം ചേർത്താൽ, ബന്ധങ്ങളെ ചേർത്ത് പിടിച്ചാൽ ഉഹുദ് മലയോളം പ്രതിഫലവുമായി നാളെ അള്ളാന്റെ കോടതിയിൽ കടന്നു വരാമെന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ. അഞ്ചാമത്തത്, നമ്മൾ മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇത്ആമു ത്വആം, ഭക്ഷണം കൊടുക്കൽ ഒരാളുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കുക എന്നുള്ള തീരുമാനമാണ്. വാങ്ങിക്കൊടുക്കേണ്ട, വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കൊടുത്താൽ മതി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആകട്ടെ, ഉച്ചക്കത്തെ ചോറാകട്ടെ, വൈകുന്നേരത്തെ ഫുഡാകട്ടെ, എന്തും ആകട്ടെ, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ ഒരാൾക്ക് കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കണം, അല്ലാതെ പുറത്തുള്ള ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന നീയത്തോടെ നിങ്ങൾ തീരുമാനമെടുക്കുക. എല്ലാ ദിവസവും ഒരാൾക്ക്, ഒരു കുഞ്ഞിനാകട്ടെ, ഒരു പാവപ്പെട്ടവർക്കാകട്ടെ, ഒരാ നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ ഉറപ്പായും ഉഹുദ് മലയോളം പ്രതിഫലം നാളെ അള്ളാന്റെ കോടതിയിൽ കാണാമെന്നാണ്, അല്ലേ? അതോടൊപ്പം ആറാമത്തത് ഞാൻ വിശദീകരിക്കുന്നില്ല, സമയം വളരെ കുറവാണ്. ലം അറുദ്ദ സായിലൻ ഇദാ കാന മഈ ശൈആ. ആരെങ്കിലും ചോദിച്ചാൽ തടയരുത്. ഒരാൾ പിരിവിന് വന്നു, ഒന്നുമില്ലാട്ട എന്തെങ്കിലും കൊടുക്കണം, എന്തെങ്കിലും കൊടുക്കണം. ഒരു ഈത്തപ്പഴത്തിന്റെ കീറ് കൊണ്ടാണെങ്കിലും നിങ്ങൾ സ്വതക്ക വ്യാപിപ്പിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിച്ചു വരുന്നവരെ മടക്കരുത്. അത് അള്ളാഹു നമ്മുടെ സ്വർഗം തട്ടിയെറിയാൻ കാരണമാണ്. അതുപോലെ എട്ടാമത്തത്, ഇതാ അദ്ദനൽ മുഅദ്ദിനു കുന്തു അഖൂലു മാഹു മാ യഖൂലു മുഅദ്ദിൻ. ഒരു മഹ ഒരു പെണ്ണിനെ ആയിഷാ ബീവി സ്വപ്നം കാണുകയും ആ പെണ്ണ് ഉഹുദ് മലയോളം നാളെ അള്ളാന്റെ കോടതിയിൽ കടന്നു വരുന്നതും കണ്ടപ്പോ ആ പെണ്ണിനെ ചെന്ന് ആയിഷാ ബീവി ചോദിച്ചു, നിനക്കിത് പ്രതിഫലം കിട്ടാനുള്ള കാരണം എന്താണ്? ആ പെണ്ണ് പറഞ്ഞ ഏഴ് സ്വഭാവ ഗുണങ്ങളാണ്. അള്ളാഹുവിന്റെ പള്ളി മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരിൻ, സ്വർഗത്തിലേക്ക് വരിൻ എന്ന് വിളിച്ചു പറയുമ്പോൾ മുഅദ്ദിൻ പറയുന്ന ബാങ്കിന് ഞാൻ മറുപടി കൊടുക്കുമായിരുന്നു. ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ സംസാരത്തില്ല, പക്ഷെ ബാങ്കിന് മറുപടി നമ്മൾ കൊടുക്കുകയും ബാങ്കിന് ശേഷമുള്ള ദുആയും പറഞ്ഞാൽ ഉഹുദ് മലയോളം പ്രതിഫലമുണ്ട് എന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാലോചിച്ച് നോക്കിയേ, നമുക്ക് ബാങ്ക് നിസ്സാരാക്കാം. പക്ഷെ അത് ആ ബാങ്കിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ബാങ്കുമായി ബന്ധപ്പെട്ട്, ഈ ചാനൽ നോക്കിയാൽ മതി. പറയേണ്ട ദുആ എന്തൊക്കെയാണ്, ഓരോ ദിക്റുകളും പറയുമ്പോൾ നാമങ്ങളും പറയുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥന എന്താണ് വിശദമായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കണില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഏഴ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഉറപ്പായും നാളെ നമ്മൾ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരൂല. പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രന്റെ പ്രോജ്വല പ്രഭ പോലെ നാളെ റബ്ബിന്റെ കോടതി നമുക്ക് കടന്നു വരാൻ കഴിയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. ആയിഷ ബിബി ഉദ്ധരിക്കുന്ന ഹദീസ് അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. കുറഞ്ഞ സമയമാണ് നമുക്കുള്ളൂ. ഞാൻ വിശദീകരിച്ച് വളരെ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി നിങ്ങളെ സമയം കളയണില്ല. മനസ്സിലാക്കാൻ കുറഞ്ഞ സമയം കൊണ്ട് മനസ്സിലാക്കണമെന്ന ആഗ്രഹത്താലാണ് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന നമ്മുടെ ആശയം. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി ഈ channel voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ്, അതിന്റെ ലിങ്ക്, ആ ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിലും കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിലൂടെ നിങ്ങൾക്ക് ആ ചാനൽ കയറാം. മഹാന്മാരുടെ ചരിത്രം പാടി പറയലാണ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തുള്ള പ്രദാനിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.